വില കുറഞ്ഞിട്ട് സ്വർണം വാങ്ങാമെന്ന പ്രതീക്ഷ വേണ്ട. കാരണം റെക്കോർഡ് കുതിപ്പിലാണ് സ്വർണ്ണവില. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. അതിനാൽ ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് ആണ് നല്ല സംവിധാനം. നിലവിലുള്ള വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരം എങ്ങനെ ലാഭകരമാകുമെന്നും പരിശോധിക്കാം.
സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. വില കുറഞ്ഞിട്ട് സ്വർണം വാങ്ങാമെന്ന പ്രതീക്ഷ ഇനി വേണ്ട. വിവാഹ സീസണിലും സ്വർണ്ണ വിപണിയിൽ ആശങ്കയേറുകയാണ്. തൊട്ടാൽ പൊള്ളുന്ന വില. പവൻ വില രണ്ട് ലക്ഷത്തിലേക്കാണ് കുതിക്കുന്നത്. അതെ, സ്വർണ്ണവില കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് മലയാളികളും ആഭരണപ്രേമികളും. ഓരോ ദിവസം കഴിയുന്തോറും പവന്റെ വില കുത്തനെ ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ തന്നെ വലിയൊരു വർധനവാണ് ഒരു പവൻ സ്വർണത്തിലുണ്ടായത്. ഇതേ കുതിപ്പ് തന്നെ വരും ദിവസങ്ങളിലും തുടർന്നാൽ ഇത്തിരി പൊന്ന് എന്നത് വെറും സ്വപ്നങ്ങളിൽ മാത്രമാകും സാധാരണ ഉപഭോക്താക്കൾക്ക്. അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റം തന്നെയാണ് പ്രാദേശിക വിപണിയിലും വിലവർധനവിന് കാരണമാകുന്നത്. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങാൻ പോകുന്നവർ ഏറ്റവും പുതിയ നിലവാരം അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ന് സ്വർണ്ണവില രണ്ട് തവണയാണ് കൂടിയത്. ഇന്ന് മാത്രം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മുന്നേറ്റം രേഖപ്പെടുത്തി. ഇന്നലെയും സമാനമായ രീതിയിൽ വില കൂടുകയായിരുന്നു. ഈ മാസം മാത്രം പതിനായിരം രൂപയ്ക്കടുത്താണ് ഒരു പവൻ സ്വർണത്തിന് വില വർദ്ധിച്ചിരിക്കുന്നത്. ഇനിയും വില ഉയരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിഞ്ഞത് സ്വർണ്ണവില കൂടാൻ കാരണമായെന്ന് പറയുന്നു. മാത്രമല്ല, രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് വില വലിയ കുതിപ്പാണ്. നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഡോളർ കടന്നിരിക്കുന്നു. ആദ്യമായിട്ടാണ് സ്വർണം നാലായിരത്തി എഴുന്നൂറ് ഡോളർ കടക്കുന്നത്. ഇതിന്റെ പ്രതിഫലനം തന്നെയാണ് കേരളത്തിലും കാണുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. മാത്രമല്ല, ഈ സ്വർണ്ണവിലയ്ക്കൊപ്പം പണിക്കൂലി, G S T, hallmark charge എന്നീ ഘടകങ്ങളും ചേരുമ്പോൾ ആഭരണത്തിന്റെ വില നിശ്ചയിക്കുന്നത് ഇരട്ടിയാകും. അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം രണ്ട് ലക്ഷത്തിനടുത്ത് നൽകേണ്ടി വരുന്ന അവസ്ഥയാണ്. എന്നാൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ആശ്വാസകരമായ കാര്യമുണ്ട്. ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം. തുടർച്ചയായി സ്വർണ്ണവില ഇടിഞ്ഞെങ്കിലും ഭാവിയിൽ സ്വർണം മുന്നോട്ട് കുതിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. വില ഇനിയും ഉയരുമെന്ന കണക്കുകൂട്ടലിൽ നിലവിലുള്ള വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരം കളയണ്ട. അഡ്വാൻസ് ബുക്കിംഗിലൂടെ സ്വർണം ലഭിക്കും. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് നൽകി സ്വർണം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. സ്വർണ്ണവില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും സ്വർണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.